ആധാർ കാർഡ്, പാൻ കാർഡ്, ഒരു ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, അത് ആരുടെ പേരിലാണോ അവരൊരു ആധാർ കാർഡും പാൻ കാർഡും, ഇത്രയും ഡോക്യുമെൻ്റ് ഉണ്ടോ നിങ്ങൾക്ക് ലോൺ എടുത്ത് പെൻഡിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലേ? ആറായിരം രൂപ ഇ എം ഐയിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഈ ഒരു KWID വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിലേക്കാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ അമ്പതിനായിരം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ള ആയിരം സി സി നല്ല ക്വാളിറ്റി വാഹനം. റീപ്ലേസോ ആക്സിഡൻറ്റോ ഫ്ലഡോ ടോട്ടൽ ലോസോ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. ഏകദേശം ഒരു ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. ടച്ച് സ്ക്രീനും നല്ല ക്വാളിറ്റി സീറ്റ് കവറും എയർ ബാഗും എ ബി എസും കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന നല്ല നീറ്റായിട്ടുള്ള വണ്ടി. ഒരു അഞ്ച് പേരുള്ള ഫാമിലിക്കൊക്കെ സുഖമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു ഫാമിലി യൂസ്ഡ് കാറാണ് KWID. അതും ആയിരം സി സിയിലേക്കാണ് വണ്ടി. ഇനി വേറൊരു കേസും കൂടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ലോൺ എടുത്ത് പെൻഡിങ്ങോ അതേ സെറ്റിൽമെൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും വണ്ടി സറണ്ടറിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വാഹനം ചെറിയ ഡൗൺ പേയ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ഈ വാഹനം ലോൺ ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. അപ്പോൾ വണ്ടിയുടെ മറ്റുള്ള ഡീറ്റെയിൽസിലേക്ക് വരുവാണെങ്കിൽ വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല. അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. ഏറ്റവും സെഡും ഷോറൂം സർവീസാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നല്ലൊരു ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം കമ്പനി ഇൻബിൽഡ് ആയിട്ട് വിട്ടിട്ടുണ്ട്. അതുപോലെ എയർ ബാഗ് വരുന്നുണ്ട്, പവർ വിൻഡോസ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, എ സി കാര്യങ്ങളൊക്കെ പക്ക പക്ക. വേറെ ഇന്റീരിയർ കാര്യങ്ങളിലും വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല. പക്കയായിട്ട് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. അത് വാഹനം നോക്കിയാലും കാണാനുണ്ട്. ഏകദേശം ഒരു പതിനെട്ട് ടു ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു വാഹനം രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. ഏറെക്കുറെ നമുക്കൊരു ആറായിരം ടു ആറായിരത്തി അഞ്ഞൂറ് ഇ എം ഐ എന്ന രീതിയിൽ മാസം അടച്ചുകൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു കിടൽ ഫാമിലി യൂസ്ഡ് കാറാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. കാർ ഫോർട്ടിയിൽ ഈ ഒരു KWID അവൈലബിൾ ആണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് KWID ഉണ്ടായിരുന്നു, എല്ലാം സോൾഡ് ആയിട്ടുണ്ട്. അവരിപ്പോൾ പറഞ്ഞു അടുത്ത KWID വരുമ്പോൾ പറയാൻ പറഞ്ഞു, അവർക്കായിട്ട് ദേ KWID കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഇതുപോലുള്ള ഒരുപാട് വണ്ടി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിലും ചെറിയ ഇ എം ഐയിലൊക്കെ എടുക്കാൻ പറ്റിയ.